വീടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാനാകാതെ വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുകയാണ് ലൈഫ് പദ്ധതി വീട്ടിലെ അംഗങ്ങൾ. കുലശേഖരപുരം കുറുങ്ങപ്പള്ളി പ്രദേശത്തെ കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
ചെന്നപ്പോ എന്തുവായിരുന്നു MLA പറഞ്ഞത്? MLA എന്തോ പറഞ്ഞത്? നിങ്ങളെ പഞ്ചായത്ത് മെമ്പറോട് ചോദിക്കാന്ന്, നിങ്ങളെ പഞ്ചായത്ത് മെമ്പറോട് ചോദിക്കാന്ന്. MLA-യോട് ചോദിച്ചപ്പോ ചോദിച്ച ചോദ്യമാണ് നിങ്ങളെ പഞ്ചായത്ത് മെമ്പറോട് ചോദിക്കാന്ന്. വേറൊന്നുമല്ല പറഞ്ഞത് പഞ്ചായത്ത് മെമ്പർ. ഞാനിത് സാങ്ഷനാക്കി ഇട്ടിരിക്കുക, ഞാനിത് സാങ്ഷനാക്കി ഇട്ടിരിക്കുക.
കുലശേഖരപുരം കുറുങ്ങപ്പള്ളി കൊച്ചുകുതിരപ്പന്തിക്കും പ്ലാവില ക്ഷേത്രത്തിനുമിടയിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 5 വീടുകൾ ഉൾപ്പെടെ നിരവധി വീടുകളിലേക്കുള്ള കോൺക്രീറ്റ് പാതയാണ് വെള്ളക്കെട്ടായത്. പാതയിൽ കുഴികളും രൂപപ്പെട്ടത് യാത്രാക്ലേശവും വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇത്രയും കൊല്ലം കൊണ്ട് ഈ വെള്ളം ഇങ്ങനെ മഴ പെയ്യുമ്പം കെട്ടിക്കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിലേ പോകാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നതാണ്. എന്നും പനിയും കാര്യങ്ങളും അസുഖങ്ങളും ഒക്കെയാണ്. അതിനൊരു പരിഹാരം കാണണം.
മഴ കനത്തതോടെ കക്കൂസ് ടാങ്കുകൾ നിറഞ്ഞൊഴുകിയും പ്രദേശമാകെ ദുർഗന്ധമായതോടെ സമീപത്തുള്ള മറ്റു വീട്ടുകാരും ദുരിതത്തിലായി.
എൻ്റെ വീട്ടിലാണെങ്കിൽ വയസ്സായ അച്ഛനുണ്ട്. അച്ഛന് ഡയബറ്റിക്കായ രണ്ട് വിരൽ മുറിച്ചൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഈ വെള്ളത്തിൽ കൂടെ വാഹനങ്ങളൊന്നും വരത്തില്ല. ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ മോൻ സ്കൂളിൽ പോകാനാണെന്നുണ്ടെങ്കിൽ അതും വളരെ പ്രയാസമാണ്. വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ബുദ്ധിമുട്ടാണ്. രോഗങ്ങളാണെങ്കിൽ അതിൻ്റെ അപ്പുറം കൊതുക് എല്ലാം ഒരുപാടാണ്. ഞങ്ങൾക്കൊരു പരിഹാരം കാണണം. ഇതിന് ഈ റോഡ് എങ്ങനെയും നന്നാക്കി തരണം.
സംഭവമറിഞ്ഞ് മാധ്യമപ്രവർത്തകരെത്തിയതോടെ സംഭവസ്ഥലത്ത് ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രദേശവാസികളുമായി വാദപ്രതിവാദങ്ങളും നടന്നു.
ലൈഫുകാരുടെ വീട് ഇത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ട് വെറും ഒരു വർഷം ആവുന്നതേ ഉള്ളു. ഒരേ ഒരു വർഷം, ഒരേ ഒരു വർഷം കൊണ്ടാണ് ഇത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയത്. ആസ്തിയിൽ ഇവിടെ ആരെടുക്കും വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ, പറയട്ടൊക്കെ, വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും എന്റെ കൂടെ നിന്നിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും പെരക്കകത്ത് കയറിയിരിക്കും. ഞാനിവിടെ വന്ന് നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കണം. അതാണ് എന്റെ അവസ്ഥ. ആരും വരത്തില്ല.
ഫണ്ട് റിലീസിംഗും ആസ്തി ഓപ്പണാകാൻ ഒരു വർഷം എടുത്തതുമാണ് പ്രശ്നപരിഹാരത്തിന് കാലതാമസം നേരിട്ടതിന് കാരണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു. താൻ അധികാരത്തിൽ നിന്ന് ഒഴിയും മുൻപ് പരിഹാരം കാണുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ഉറപ്പു നൽകിയിട്ടുണ്ട്.
ലൈഫ് ഗുണഭോക്താക്കള് ഇവിടെ വന്ന് താമസിച്ചതിന് ശേഷമാണ് ഞാനിത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയത്. ആസ്തിയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ ആസ്തി ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. ആസ്തി ഓപ്പൺ ആകാതിരുന്നതിന് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് ആസ്തി ഓപ്പൺ ആയത്. ആസ്തി ഓപ്പൺ ആയതിന് ശേഷമാണ് നമ്മളിത് NRGS ഈ വർക്ക് വെച്ചത്. NRGS work വെച്ച് കഴിഞ്ഞ് ഇത് വർക്കായി വന്നപ്പം ഫണ്ട് റിവൈസ് ചെയ്യണമായിരുന്നു. ഫണ്ട് റിവൈസ്, എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക.
50 മീറ്റർ അകലെ വെള്ളമൊഴുകി വയലിലേക്ക് പോകുവാനുള്ള പൈപ്പും മാൻഹോളും അടച്ചുവച്ചിരിക്കുന്നതായും ആരോപണമുണ്ട്.
അതുകൊണ്ടാണ് പോകുന്നതൊക്കെ. ആ വാഹനം ഈ വെള്ളത്തിൽ കൂടെ ഇറക്കാനൊക്കാത്ത ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകണ്ടേ? ജോലിക്കും വേലയ്ക്കൊക്കെ പോകുന്നവരാണ്. ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും ഞങ്ങളെ താങ്ങിയെടുത്ത് അടുത്ത റോഡിലോട്ട് കൊണ്ടുവന്ന്, വെള്ളമില്ലാത്ത റോഡിലോട്ട് കൊണ്ടുവന്നാണ് ഞങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് വരെ.
അതിന് ഈ റോഡ് നല്ല രീതിയിലാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുക.
വെള്ളക്കെട്ടിന് പരിഹാരം വേണമെന്ന സ്ഥലവാസികളുടെ ആവശ്യം നാളിതുവരെയായി ബന്ധപ്പെട്ട അധികാരികൾ ചെവിക്കൊള്ളുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. News bureau, Karunagappally.